Mizhirandilum പരമ്പരയിലെ താരജോഡികളായ സൽമാനും മേഘയും ജീവിതത്തിലും ഒന്നായതിന്റെ സന്തോഷത്തിലാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർ. സീരിയൽ ലോകത്ത് നിന്ന് മറ്റൊരു താരപ്രണയം കൂടി സഫലമായിരിക്കുകയാണ് ഇപ്പോൾ. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്ന് മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാനിലേക്ക് ഞങ്ങൾ മാറുന്നു എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ താരം പങ്കിട്ടത്. ഈ സന്തോഷം പങ്കിട്ടതിന് പിന്നാലെ നിരവധി കമന്റുകളാണ് പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും വിശ്വസിക്കാൻ വയ്യ എന്നാണ് ആരാധകർ കൂടുതലും കമന്റിലൂടെ പറയുന്നത്. സീരിയൽ ഷൂട്ടിംഗാണോ ഇതെന്നാണ് ആരാധകരുടെ ചോദ്യം. ആദ്യം വിശ്വസിക്കാൻ പാടായിരുന്നു എന്നാണ് ആരാധകർ പറയുന്നത്. കാരണം മേഘയ്ക്ക് വിവാഹപ്രായം ആയോ എന്നാണ് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തിടെയാണ് മേഘന പത്തൊമ്പതാം പിറന്നാൾ ആഘോഷമാക്കിയത്. ബാലതാരമായി അഭിനയ രംഗത്തേക്ക് എത്തിയതാണ് മേഘ മഹേഷ്. പ്രണയം എന്ന സീരിയലിലൂടെയായിരുന്നു തുടക്കം കുറിച്ചത്. നായികയായി അഭിനയിച്ച ആദ്യ സീരിയലാണ് മിഴിരണ്ടിലും. ബാംഗ്ലൂരിലാണ് മേഘ പഠിച്ചതും വളർന്നതും എല്ലാം. എഞ്ചിനീയറാണ് സൽമാൻ. തീർത്തും അപ്രതീക്ഷിതമായാണ് സൽമാൻ അഭിനയരംഗത്തേക്ക് എത്തിയത്. തമിഴിലും മലയാളത്തിലും ഒരുപിടി നല്ല മികച്ച വേഷങ്ങൾ സൽമാന് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇരു കൈകളിലും മൈലാഞ്ചിയൊക്കെ അണിഞ്ഞ് അതീവ സുന്ദരിയായിരുന്നു മേഘ വിവാഹവേഷത്തിൽ. കൈകളിലെ മെഹന്തിയിൽ വിവാഹ തീയതിയും ഒപ്പം ഇരുവരുടെയും പേരിന്റെ ആദ്യ അക്ഷരങ്ങളും കുറിച്ചിട്ടുണ്ട്. ഇനി ജീവിതത്തിലെ എല്ലാ ഘട്ടങ്ങളും ഞങ്ങൾ ഒരുമിച്ച് തന്നെ. സുഖങ്ങളും ദുഃഖങ്ങളും സന്തോഷവും സമാധാനവും യാത്രയും അങ്ങനെയെല്ലാം ഞങ്ങൾ ഒരുമിച്ച് തന്നെ. പുതിയ യാത്ര തുടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുവരും ഈ സന്തോഷം ആരാധകർക്കായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടത്. ഒരേ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന നായകനും നായികയും ജീവിതത്തിൽ ഒരുമിക്കുന്നത് അത്ര പുതുമയുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ സ്ക്രീനിലെ കെമിസ്ട്രി അതേപടി ജീവിതത്തിലേക്കും പകർത്തിയാൽ ആരാധകർ ഏറെ ആഗ്രഹിച്ച തങ്ങളുടെ പ്രിയ ജോഡികൾ ജീവിതത്തിൽ ഒരുമിച്ചാൽ ഉറപ്പായും അത് ആകാംക്ഷ കൂട്ടും. അത്തരത്തിൽ ഒരു വിവാഹം തന്നെയായിരുന്നു സൽമാന്റെയും മേഘയുടെയും. സഞ്ജു ലക്ഷ്മി ജോഡികൾ ജീവിതത്തിൽ ഒരുമിച്ചതിന്റെ സന്തോഷം ആരാധകർ മറച്ചുവെക്കുന്നില്ല എന്ന് വേണം പറയാൻ. അത്രയധികം സന്തോഷമാണ് ആരാധകർക്കെല്ലാം ഉള്ളത്.